വന്ദനം. സ്ത്രീ പുരാണങ്ങളിൽ, ഇതിഹാസങ്ങളിൽ, ചരിത്രങ്ങളിൽ, കഥകളിൽ, കവിതകളിൽ, ഭൂമിയിൽ, എന്തിന് സ്വർഗത്തിൽ പോലും ദുരിതങ്ങൾ ഏറ്റുവാങ്ങാനായി വിധിക്കപ്പെട്ടവൾ. പകിട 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 പകിട. 12 അഷ്ടൈശ്വര്യങ്ങളും അതുല്യ പരാക്രമികളുമായ സഹോദരങ്ങളെ ചൂതുകളിയിൽ നഷ്ടപ്പെട്ട പാണ്ഡവകുലജാത യുധിഷ്ഠിര, നിനക്കവരെ വീണ്ടെടുക്കേണ്ടേ? പണയം വെക്കാൻ ഇനിയുമുണ്ടല്ലോ നിങ്ങളുടെ ധർമ്മപത്നി ദ്രൗപദി. ഈ ശകുനി ചൂതുകളിയുടെ മാന്ത്രിക വിദ്യകൾ ഒന്നുകൂടെ കാട്ടിത്തരാം. പകിട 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 പകിട. 12 നടക്ക്.
കൃഷ്ണ ഭഗവാനെ, കൗരവ രാജധാനി കണ്ണുമൂടി കെട്ടിയ സദാചാര ബോധത്തിന്റെ മുന്നിൽ നിരാലംബയായ ഒരു സ്ത്രീ അപമാനിതയാകുന്നത് അങ്ങ് കാണുന്നില്ലേ?
എന്നെ അപമാനിക്കാൻ ശ്രമിച്ച ദുശാസന, നിന്റെ ഹൃദയരക്തത്തിൽ കൈകൾ മുക്കി അഴിഞ്ഞു വീണ എന്റെ ഈ കാർക്കൂന്തൽ കെട്ടിവെക്കുന്ന ദിവസത്തിനായി ഞാൻ കാത്തിരിക്കും. 9 ശക്തികളുള്ള ഒരാളുടെ ഭാര്യ ചേർത്ത് വെച്ച ഭിത്തി പണിയുക. ഒരു സ്ത്രീയെ വില കൊടുത്തിട്ടാണെങ്കിലും കാര്യങ്ങൾ പൂർത്തീകരിക്കുക.
നിങ്ങളാരും കരയണ്ട, എന്നെ ചേർത്ത് ഭിത്തി പണിതോളൂ. പക്ഷേ എന്റെ കുഞ്ഞ് കരയുമ്പോൾ എനിക്കവളെ വാരിയെടുത്ത് മുലയൂട്ടണം. എന്റെ മാറും ഇരു കൈകളും നിങ്ങൾ മൂടരുത്.
ഒരമ്മയുടെ അവകാശം നിഷേധിച്ച് കളയല്ലേ തമ്പുരാക്കന്മാരെ. ഹേ ശൂർപ്പണഖേ, മതാല സ്വഭാവം കാട്ടി പുരുഷന്മാരെ പ്രലോഭിപ്പിക്കുന്ന കാമരൂപിണി, നിന്റെ മാറിടവും മൂക്കും ഞാനിതാ അരിഞ്ഞു വീഴ്ത്തുന്നു.
അരുത് പ്രഭു, രാക്ഷസകുല ജാതിയാണെങ്കിലും ഞാനും ഒരു പെണ്ണല്ലേ? പ്രണയിച്ച് പുരുഷനൊത്ത് ജീവിച്ച് ഒരു കുഞ്ഞിനെ നൊന്ത് പ്രസവിക്കുവാനും അതിനെ മുലയൂട്ടുവാനും ഞാനും ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഹേ രാമ, പുരുഷാധികാരത്തിന്റെയും പുരുഷഗർഭിന്റെയും പുരുഷശക്തിക്ക് മുന്നിൽ ഒരു കാട്ടുപെണ്ണിന്റെ നിസ്സഹായത, മാതൃത്വം നിഷേധിക്കപ്പെട്ട കാട്ടാള നീതി. നിങ്ങൾക്കറിയോ, ഒന്നും രണ്ട് ദിവസമല്ല, 42 ദിവസം ഞാൻ എന്റെ പൊന്നു മോളെ കാണാതെ, അവൾ എവിടെയാന്നറിയാതെ അനുഭവിച്ച വേദന നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഒടുവിൽ 43-ാം ദിവസം കീറി പറഞ്ഞ ഒരു പഴത്തൊടി പോലെ മോളെ, പാതി ജീവനോടെ ആണെങ്കിലും എനിക്കെന്റെ മോളെ കിട്ടിയല്ലോ.
ഏതെങ്കിലും ഒരു ഓടയിൽ ചീർത്ത് മൂടി കിടന്നില്ലല്ലോ എന്റെ കുട്ടി. എല്ലായിടത്തും അവരുണ്ട്. ബസ് സ്റ്റോപ്പിൽ, റോഡിൽ, ഹാളില്ല കമ്പാർട്ട്മെന്റിൽ.
ആമേ, ശരി ശരി. ആരാ നിങ്ങൾ? നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്ക് ഉന്നെ വേണം. വാ, വാടി. അരുത്. എന്നെ ഒന്നും ചെയ്യരുത്. ഞാനൊരു പാവാ.
சட்டை போடாத. உன்னை இங்க காப்பாத்தா யாருமா இல்ல. வா.
വാടി. മോളെ, പൊന്നു മോളെ, കണ്ണു തുറന്ന് അമ്മയൊന്ന് നോക്കടി. എന്തിനാ ഈശ്വരാ ഞങ്ങൾ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ദുരിതം? ഞങ്ങൾ സ്ത്രീകൾ നിങ്ങൾക്ക് അമ്മയല്ലേ, ഭാര്യയല്ലേ, മകളല്ലേ, പെങ്ങളല്ലേ? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു?
സ്ത്രീ അബലയല്ല, പ്രതികരണശേഷിയുടെ മൂർത്ത രൂപമാണ്. ഈ അഴിച്ചിട്ട മുടിയുമായി ദ്രൗപദിയെ പോലെ എല്ലാ പുരുഷാധികാരത്തിന്റെയും എല്ലാ ധർമ്മങ്ങളുടെയും എല്ലാ യുദ്ധങ്ങളുടെയും കുരുക്ഷേത്ര ഭൂമിയിൽ ഞാൻ കാത്തിരിക്കും, അവസാനത്തെ ദുശാസനനും അവസാനിക്കും വരെ. അന്നും ഇന്നും ഒരുപോലെയാകണമെന്നില്ല. വെട്ടനാട്ടിലൂടെ പല്ലിൽ നിന്നും വിണ്ടുകീറിയ നെഞ്ചുമായി അവൾ ഉയർത്തെഴുന്നേൽക്കും, എല്ലാ പുരുഷാധികാരത്തിന്റെയും ഭരണ സമസ്യകൾ മാറ്റിക്കുറിക്കാൻ. നന്ദി.